രക്ഷിതാക്കളുടെയും നാട്ടുക്കാരുടെയുംപ്രതിഷേധംഫലം കണ്ടു. റോഡ് മുറിച്ച് കടക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന Nilambur ഗവൺമെന്റ് മോഡൽ UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സുഗമമായി ഇനി മുതൽ റോഡ് മുറിച്ച് കടക്കാൻ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കുവാൻ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു.
ഈ UP സ്കൂളിന് മുൻപിൽ സീബ്ര ലൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലും മറ്റു PWD ഓഫീസിലും പോയിരുന്നു. ഇതിനു മുൻപ് സ്കൂളുമായി ബന്ധപ്പെട്ട രക്ഷകർത്താക്കളും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ, ടീച്ചർമാരടക്കമുള്ള ആളുകൾ പോയി ഒരു പരാതി മുനിസിപ്പാലിറ്റിയിലും കൊടുത്തിരുന്നു. നാളിതുവരെ ഒരു ചലനം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇന്നലെ ഞങ്ങൾ nilambur സ്റ്റേഷനിൽ പോയി, PWD ഓഫീസിൽ പോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ PWD ഓഫീസിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട ഒരു ഓഫീസർ ബ്രേക്കർ അടക്കമുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ആളുകൾ കൂടി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
സ്കൂളിലേക്ക് എത്താൻ റോഡ് മുറിച്ചു കടക്കാൻ പെടാപ്പാട് പെടുന്ന വിദ്യാർത്ഥികളുടെ വാർത്ത കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. Nilambur ഗവൺമെന്റ് മോഡൽ UP സ്കൂളിലെ കുട്ടികളാണ് തങ്ങളുടെ വിദ്യാലയത്തിലെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നത്. KNG road മുറിച്ച് മറുവശത്തെത്തേണ്ട വിദ്യാർത്ഥികളെ രക്ഷിതാക്കളും സ്കൂളിലെ അധ്യാപകരും ചേർന്നാണ് മറുവശത്ത് എത്തിക്കുന്നത്. നിരവധി കുട്ടികളാണ് സ്കൂൾ വാഹനത്തിലും കാൽനടയായും മറ്റും റോഡിന്റെ മറുവശത്തേക്ക് പോകേണ്ടി വരുന്നത്. നിലവിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മേൽനോട്ടത്തിലാണ് ഈ കടമ്പ കുട്ടികൾ കടക്കുന്നത്. CNG റോഡിൽ നവീകരണ പ്രവൃത്തി ഏകദേശം പൂർത്തിയായതിനാൽ റോഡിന്റെ വീതി കൂടിയതും വാഹനങ്ങളുടെ വേഗത വർദ്ധിച്ചതും അപകട സാധ്യത ഏറുന്നുമുണ്ട്. സ്കൂൾ വിടുന്ന സമയത്ത് ഇവിടെ ഹോംഗാർഡിന്റെ സേവനം വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർത്തിരുന്നു. പൊതുപ്രവർത്തകരും രക്ഷിതാക്കളും സ്റ്റേഷനിലെത്തി ആവശ്യമുന്നയിച്ചെങ്കിലും ഇതുവരെ നടപടിയായില്ലെന്നും ആരോപണമുണ്ടായിരുന്നു. ഇവിടെ സീബ്ര ലൈൻ ആവശ്യപ്പെട്ട സ്കൂൾ അധികൃതരും നഗരസഭയ്ക്കുൾപ്പെടെ നിവേദനം നൽകിയിരുന്നു. 500-ലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് Nilambur മോഡൽ UP school. ബന്ധപ്പെട്ട അധികാരികളുമായി തുടരെ നടന്ന പരിശ്രമത്തിനൊടുവിൽ സ്കൂൾ കവാടത്തിന് മുൻപിൽ CNG റോഡിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. ഇവിടെ ഉടൻ സീബ്ര ലൈനും കൂടെ ഹോംഗാർഡിന്റെ സേവനവും വേണം എന്നാണ് ആവശ്യം.
ഇന്നലെ ഞങ്ങൾ നാട്ടുകാരും ഇവിടുത്തെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷാധികാരികളും പിന്നെ ടീച്ചർമാരും എല്ലാവരും കൂടെ കൊടുത്ത പരാതിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ പോലീസുകാരും മറ്റേ PWD എല്ലാവരും ഇടപെട്ടിട്ട് ഇവിടെ സ്പീഡ് ബ്രേക്കർ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ഇനി ഇത് മാറ്റരുതെന്നുള്ളൊരു അപേക്ഷയേ ഉള്ളൂ. ഇനി മാറ്റിയാൽ തന്നെ ഒരു ഹോം ഗാർഡിനെ ഇവിടെ നിയോഗിക്കണം എന്നുള്ളൊരു ഒരു താല്പര്യം മുൻനിർത്തിയിട്ട് എല്ലാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം.
ഫിലിപ്പ് സി കോവൂർ, ഷിബു പുത്തൻവീട്ടിൽ, ഉണ്ണി സുന്ദരൻ, അനീഷ്, അനൂപ്, റഹീം തുടങ്ങിയവർ പ്രവർത്തനത്തിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.